ലോകം ചുറ്റി എന്ന് കരുതി ഭൗതിക വിജ്ഞാനം ഉണ്ടാകും എന്ന് കരുതി ദൈവിക ജ്ഞാനം ലഭിക്കില്ല അത് നാട് ചുറ്റി നടന്ന് ലഭിക്കുന്നതല്ല ദൈവക്രപള്ളവർക്ക് ദൈവം കൊടുക്കുന്ന അമൂല്യനിധിയാണ് ദൈവജ്ഞാനം അതെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ഇന്റർവ്യൂവിൽ പ്രശസ്ത ലോക സഞ്ചാരി സന്തോഷ് ജോർജ് കുളങ്ങനെ പറഞ്ഞ വിവാദ പ്രസ്ഥാന തികച്ചും അർത്ഥശൂന്യമായി പോയി ഈ ഭൂമിയിൽ ഒന്നും ചെയ്യാൻ കഴിയില്ലാത്ത ഒരു ദൈവത്തിന് സ്വർഗത്തിൽ എന്ത് വാഴക്കാ ചെയ്യാനാ പറ്റുന്നത് ഭൂമിയിൽ ഒന്നും ചെയ്യാൻ കഴിയാത്ത ദൈവം സ്വർഗത്തിൽ എന്ത് ചെയ്യാനാണ് ഇതാണ് അദ്ദേഹം ഉന്നയിച്ച പ്രസ്താവന ഇതിനെതിരെ സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ വിമർശിച്ച് രംഗത്ത് വന്നു ലോകസഞ്ചാരിയെ ഏറിൽ നിർത്തിയ വാക്കുകളുമായി ഇതാ ശ്രീ ജോസഫ് ദാസൻ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ദൈവനിഷേധ പ്രസ്താവനകൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ഒരു രസമാണ് ദൈവത്തെ അന്വേഷിച്ചു യാത്ര ചെയ്യാത്ത എങ്ങും പോകാതെ ഏകാന്തതയിൽ ഇരുന്ന മനുഷ്യന്റെ അടുത്തേക്കാണ് ഇന്ന് വരെ ആളുകൾ പോയിട്ടുള്ളത് ലോകം മുഴുവൻ കണ്ടു നടക്കുന്നവനല്ല തന്നിലേക്ക് തന്നെ നോക്കാൻ ശ്രമിക്കുന്നവനാണ് ദൈവത്തെ കണ്ടെത്തുക അനാദികാലം മുതൽ മനുഷ്യൻ അറിഞ്ഞത് സത്യമെന്ന് സഹോദര സന്തോഷ് തന്റെ കുഞ്ഞു ജീവിതത്തിലൂടെ നമ്മെ ഇതാ പഠിപ്പിച്ചിരിക്കുന്നു അല്ലയോ മഹാനുഭാവ അങ് ഇത്രത്തോളം അലഞ്ഞു നടന്നത് ലോകം മുഴുവൻ അലഞ്ഞു നട എന്നാലും ദൈവത്തെക്കുറിച്ച് ഒരു വാഴക്കായും അറിയാൻ കഴിയില്ല എന്ന് ഞങ്ങളെ പഠിപ്പിക്കുവാൻ ആയിരുന്നു പ്രിയ സന്തോഷ് ജി ലോകം മുഴുവൻ നേടിയാലും ഒരാൾ കാത്മാവ് നഷ്ടപ്പെടും എന്ന് പറഞ്ഞ ഒരു ആചാര്യന്റെ പരമ്പരയിലാണല്ലോ അങ്ങ് പിറന്നത് എങ്കിലും അങ്ങേക്ക് അത് പറയുവാനുള്ള അവകാശത്തെയും മനുഷ്യന് ദൈവത്തെ പോലും ചോദ്യം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ദൈവം നൽകിയിട്ടുണ്ട് എന്ന സത്യത്തെയും ഞാൻ മാനിക്കുന്നു അതിനാൽ തന്നെ ആദരവ് ഒന്നും നഷ്ടപ്പെടുത്താതെ എങ്ങനെയൊരു വിയോജന കുറിപ്പെടുതാം എന്ന ചിന്തയിലാണ് ഞാൻ ജ്ഞാനവും അറിവും രണ്ടാണ് ഒരുവൻ ദൈവം സൃഷ്ടിച്ച ലോകത്തെ അവന്റെ കണ്ണുകൾ കൊണ്ട് കാണുന്നതും സ്വന്തം വാക്കുകളിലൂടെ വിവരിക്കുന്നതുമാണ് അറിവ് എന്നാൽ ഒരു കാര്യത്തെ ദൈവം എങ്ങനെ കാണുന്നു എന്ന ബോധമാണ് ജ്ഞാനം അങ്ങ് അറിവുള്ളവനാണ് പക്ഷേ അങ്ങയുടെ മണ്ഡലമല്ലാത്ത ജ്ഞാനത്തിൽ അങ്ങ് കൈവച്ചു ഇത്ര യാത്ര ചെയ്തിട്ടും ജപ്പാനിലെ റോഡും ചൈനയിലെ വീടും കണ്ടിട്ടും അവയൊക്കെ വർണ്ണിച്ചിട്ടും ഈ ലോകത്തിലെ അതിസങ്കീർണമായ സൃഷ്ടിയുടെ സാങ്കേതികത്വത്തെയും അതിന് പിന്നിലെ ബുദ്ധി വൈഭവത്തെയും അങ്ങ് കണ്ടില്ല ദൈവ മനുഷ്യന് സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ടെന്നും അതിന് സാമൂഹ്യവും വ്യക്തിപരമായ മാനങ്ങളുണ്ടെന്നും അങ്ങ് അറിഞ്ഞേയില്ല എന്റെ തൊട്ടടുത്ത് വന്നു നിന്നാൽ പോലും ഞാൻ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് കർശനമായി പറയാൻ നരേന്ദ്രമോദിക്ക് ആലപ്പുഴയിൽ നടക്കുന്ന ആക്രമത്തിൽ ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്യണമെന്ന് പറയുവാനും അദ്ദേഹത്തിനാവില്ല കാരണം എന്റെ വ്യക്തിപരമായ സ്വാതന്ത്ര്യത്തിലും കേരളത്തിലെ ആഭ്യന്തര മന്ത്രിക്ക് ക്രമത്തിൽ ലഭിച്ച അധികാരത്തിലും കൈവെക്കാൻ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് പോലും ആകില്ല അങ്ങനെ എന്തെങ്കിലും അദ്ദേഹത്തിന് സാധിച്ചാൽ ഇന്ത്യയിൽ നമ്മുടെ സ്വാതന്ത്ര്യം പൂർണ്ണമായി നഷ്ടപ്പെടും ജനാധിപത്യം നൽകുന്ന സ്വാതന്ത്ര്യം അത് ഉറപ്പുവരുത്തുവാൻ അധികാരമുള്ളവനെ ഇടപെടാൻ അനുവദിക്കാത്ത സാഹചര്യമാണ് ഞാൻ പറഞ്ഞത് ജനാധിപത്യത്തിൽ മവിനിയെ നിന്നുപോകുന്ന ഒരു രാഷ്ട്രത്തിന്റെ പരമാധികാരി നിശബ്ദ സാക്ഷിയെ ദൈവത്തിന്റെ പാഠപുസ്തകമാണ് ലോക കാഴ്ചകൾ ധ്യാനിച്ച അങ്ങ് സ്വാതന്ത്ര്യത്തെ ദൈവം നൽകിയിരിക്കുന്ന സ്വതന്ത്ര ഇച്ഛ എന്ന ആനന്ദകരമായ അവസ്ഥയെക്കുറിച്ചും ധ്യാനിച്ചില്ല അതുകൊണ്ടാണ് പുറത്ത് നോക്കുമ്പോഴല്ല അകത്ത് നോക്കുമ്പോഴാണ് ദൈവത്തെ മനസ്സിലാക്കുക എന്ന് ജ്ഞാനികൾ പറഞ്ഞത് ദൈവത്തിന്റെ ഭവനത്തിന് ഒരു കാരണമുണ്ട് മാഷേ ഇവിടത്തെ പ്രശ്നങ്ങൾ ക്ഷണികമാണെന്ന സത്യം അങ്ങയുടെ സ്കൂളിന്റെ ഹോസ്റ്റൽ മുറിയിലെ ബന്ധനം ഒരു കുഞ്ഞിന് പ്രശ്നമാകാത്തത് പുറത്തു കാത്തിരിക്കുന്ന വിജയകരമായ ജീവിതത്തെക്കുറിച്ചുള്ള കുറിച്ചുള്ള പ്രതീക്ഷയല്ലേ ആ കുട്ടികളുടെ ഉള്ളിലേക്കെങ്കിലും അങ്ങ് നോക്കിയിട്ടുണ്ടോ വരാനിരിക്കുന്ന ലോകം അഥവാ സ്വർഗം അത് തന്നെയാണ് നിശബ്ദനായിരിക്കുന്ന ദൈവത്തോട് പരിഭവിക്കാതിരിക്കാൻ ഞാനികളെ പ്രേരിപ്പിക്കുന്നത് ആ ഉത്തരത്തിൽ കൈവച്ചുകൊണ്ടാണ് അങ്ങ് സംസാരിച്ചു തുടങ്ങിയത് ആ ഒറ്റ കാരണത്താൽ അങ്ങയുടെ വാക്കുകളുടെ പിന്നിൽ മറഞ്ഞിരിക്കുന്ന ഒരു കവിച്ചിലക്കാരനെ ആ കണ്ണുകളുടെ പിന്നിൽ ഞാൻ കണ്ടതുപോലെ തോന്നി അങ്ങ് ദർശിച്ച അമേരിക്കയിലും യൂറോപ്പിലും തെറ്റ് ചെയ്യുന്ന കുട്ടികളെ അപ്പോൾ തന്നെ ശിക്ഷിക്കുമോ മാഷേ ഈ ദേശങ്ങളെ പിടിച്ചു കുലിക്കുക കാൾ റോജേഴ്സിന്റെയും വാർഡ്സിന്റെയും പുസ്തകങ്ങൾ അങ്ങ് വായിച്ചിട്ടില്ലേ ഒരു കുട്ടി സ്വയം നല്ലവനായി ഉരുത്തിരിയുന്ന ശിക്ഷകൾ ഇല്ലാത്ത പേഴ്സൺ അപ്രോച്ച് എന്ന അങ്ങേക്ക് വിയോജിപ്പുണ്ടോ ഈ വില കുറഞ്ഞ അന്ധകാര യുഗത്തിലെ ചക്രവർത്തിമാരെ പോലെ പ്രവർത്തിക്കണം എന്ന് ദൈവത്തെ മുഴുവൻ പോയതെന്ന് അറിയുമ്പോൾ എനിക്ക് വിഷമം തോന്നുന്നു യഥാർത്ഥത്തിൽ അങ്ങ് വിമർശിക്കുന്ന ഉറവിടം അങ്ങുയർത്തിയ ചോദ്യത്തിന് മനുഷ്യർ നൽകുന്ന വികലമായ ഉത്തരമല്ലേ മറ്റൊരു വീഡിയോയിൽ അനുയായികളെ വീരസ്ഥ സാധാരണക്കാരെ ദൈവമനുഷ്യരാക്കി എന്ന് പറയുന്നത് കേട്ടു വീട്ടിൽ ബൈബിൾ ഉണ്ടെങ്കിൽ അതൊന്ന് വായിക്കണം അത് വായിച്ചിരുന്നെങ്കിൽ ഞങ്ങളുടെ ദൈവം ിൽ പരാജയപ്പെട്ട പീഡനം അനുഭവിച്ചു മരിച്ച ഒരു തച്ചനാണെന്നും ദൈവം എന്ന് പേര് കേട്ട അവനെ രക്ഷിക്കുവാൻ കൈക്കുഞ്ഞായിരുന്നപ്പോൾ മാതാപിതാക്കൾ നെട്ടോട്ടമോടിയെന്നും ഒരു വിഷമവും കൂടാതെ പറയുന്നു കുറച്ച് അനുയായികളെ അങ്ങേക്ക് കാണാൻ പറ്റും മനുഷ്യനായി തീർന്ന ദൈവത്തെ കൊല്ലാൻ പറ്റുമെന്ന് ആദ്യമായി പറഞ്ഞ കുറച്ച് മനുഷ്യർ പക്ഷേ അങ് അത് മനസ്സിരുത്തി വായിച്ചിട്ടുണ്ടാവില്ല വായിച്ചിരുന്നെങ്കിൽ ഇത്രയും അതിശയം തോന്നാവുന്ന സത്യത്തിന്റെ പൊരുൾ അന്വേഷിച്ച് അങ് എന്നേ ഒരു യാത്ര തുടങ്ങുമായിരുന്നു അത് ഇനിയുമാകാം ഞങ്ങൾ പ്രാർത്ഥിക്കാം ഒത്തിരി സ്നേഹത്തോടെ ജോസഫ് ദാസൻ